വിവാദങ്ങൾക്ക് വിരാമമിട്ട് മരുതൻകുഴിയിൽ പുതിയ ഓഫീസ് തുറന്ന Vattiyoorkavu M L A V K Prashanth. Office മാറുന്നതാണ് നല്ലതെന്ന് പാർട്ടി നേതാക്കളിൽ നിന്ന് അഭിപ്രായം വന്നുവെന്നും വിവാദത്തിലല്ല വികസനത്തിലാണ് കാര്യമെന്ന് ഞങ്ങൾ വീണ്ടും തെളിയിച്ചുവെന്നും VK Prashanth പ്രതികരിച്ചു.
ഏറെ ദിവസങ്ങൾ നീണ്ടുനിന്ന വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒക്കെ ഒടുവിൽ മരുതംകുഴിയിൽ V K Prashanth M L A പുതിയ ഓഫീസ് തുടങ്ങിയിരിക്കുകയാണ്. പുതിയൊരു ഇടം, പുതിയൊരു തുടക്കമെന്ന് തന്നെ പറയാം. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അല്ല, വളരെ സന്തോഷം. കാരണം ഈ ഒരു വിവാദം ഞങ്ങൾ ആഗ്രഹിച്ചതല്ല. കാരണം അവിടെ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ജനങ്ങൾക്കും അത് ഗുണകരമായിരുന്നു. അപ്പം ഞങ്ങൾ ചിന്തിച്ചത് അതാണ്, വട്ടിയൂർക്കാവിലെ ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് ഓഫീസ് വേണം. പക്ഷേ അതൊരു വിവാദ നിഴലിലേക്ക് കൊണ്ടുവന്ന് അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലേക്ക് അത് മാറി. അവസാനം വികസനമില്ല എന്ന് പോലും പറയാനുള്ള ശ്രമം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം, അതാണ് ലക്ഷ്യം, അപകീർത്തിപ്പെടുത്തലും. ഇങ്ങനെ ഒരു ചർച്ച കൊണ്ടുവന്നാലേ വട്ടിയൂർക്കാവിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ അവർക്ക് സാധിക്കൂ എന്നുള്ളൊരു ചിന്ത വന്നതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ബോധപൂർവം ശ്രമം തുടങ്ങിയത്. അപ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് ചിലർ ചിലരിങ്ങനെ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ജനം മുഖവിലേക്ക് എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ആര് കുപ്രചരണം നടത്തിയാലും ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങളുടെ സ്ഥാനം, ഞങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ വാടകയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ ഒരു വിവാദം, ഇരുപത്തി അയ്യായിരം രൂപ എന്നൊരു കണക്കിലേക്കൊക്കെ വരിക, അതൊരു വലിയ രീതിയിൽ മറ്റു തലങ്ങളിലേക്കൊക്കെ സംസാരിച്ചു പോകുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ തികച്ചും എതിർക്കുക തന്നെയാണോ ചെയ്യുന്നത്?
ഇല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ, കാരണം അങ്ങനെ ഒരു അലവൻസ് ഇല്ല എന്ന് നിയമസഭാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കി. വിവരാവകാശ നിയമപ്രകാരം അതിൻ്റെ മറുപടിയും കൊടുത്തു. അപ്പൊ ഇത്തരം അപകീർത്തിപ്പെടുത്തൽ അതാണ് വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കാൻ ഒരു മാർഗം എന്നത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത്രയും കുപ്രചരണങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് ഇനിയും എതിർക്കും.
ജനങ്ങൾക്കെല്ലാം അറിയാനൊരു ആകാംക്ഷ ഉണ്ടാകും, വീണ്ടും തിരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തിന്റെ മുഖം വീണ്ടും ചിത്രത്തിൽ തെളിയുമോ?
അല്ല, അത് യഥാർത്ഥത്തിൽ തീരുമാനം LDF ഉം പാർട്ടിയുമാണ് എടുക്കേണ്ടത്. അത് വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും എന്താണോ തീരുമാനിക്കുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകും.
പ്രതീക്ഷിക്കാമോ?
അത് വരട്ടെ, പാർട്ടി തീരുമാനം വരട്ടെ.
എന്തായാലും മികച്ച ഒരു തീരുമാനം തന്നെ വരട്ടെ. പുതിയൊരു തുടക്കമാവുകയാണ്. ആശംസകൾ നേരുകയാണ്. ക്യാമറാമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം ഇന്ദുലേഖ രേണു, Mathrubhumi News.